കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വനം വകുപ്പിന് നൽകിയത് 5.41 കോടി രൂപയെന്ന് വിവരാവകാശ രേഖ. റോഡ് വികസനത്തിന്റെ ഭാഗമായി വിവിധ അനുമതികൾക്കാണ് ദേശീയപാത അതോറിറ്റി തുക കൈമാറിയത്. എന്നാൽ തുക വാങ്ങിയിട്ടും നിർമ്മാണത്തിനെതിരായ സമീപനമാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷൻ കൗൺസിൽ അടക്കം ആരോപിക്കുന്നത്. ഇതാണ് കോടതി ഇടപെടലിലൂടെ നിർമ്മാണം പ്രതിസന്ധിയിലാകാൻ കാരണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വനം വകുപ്പിന് നൽകിയത് 5.41 കോടി രൂപയെന്ന വിവരാവകാശ രേഖ. റോഡ് വികസനത്തിന്റെ ഭാഗമായി വിവിധ അനുമതികൾക്കാണ് ദേശീയപാത അതോറിറ്റി തുക കൈമാറിയത്. എന്നാൽ തുക വാങ്ങിയിട്ടും നിർമ്മാണത്തിനെതിരായ സമീപനമാണ് വനം വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ആക്ഷൻ കൗൺസിൽ അടക്കം ആരോപിക്കുന്നത്. ഇതാണ് കോടതി ഇടപെടലിലൂടെ നിർമ്മാണം പ്രതിസന്ധിയിലാകാൻ കാരണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വാളറ മുതൽ നേര്യമംഗലം വരെ 14.5 കിലോമീറ്റർ ദൂരത്തിൽ 12 മീറ്റർ വീതിയിൽ റോഡ് വികസിപ്പിക്കാൻ അനുമതിക്കാണ് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് വനം വകുപ്പ് പണം കൈപ്പറ്റിയത്. വിവരാവകാശ മറുപടിയിൽ മൂന്നാർ DFO ഇക്കാര്യം വ്യക്തമാക്കി. വന്യജീവി ലഘൂകരണ പദ്ധതി, വെട്ടിമാറ്റുന്ന മരങ്ങളുടെ മൂല്യം, മരങ്ങളുടെ അടയാളപ്പെടുത്തൽ, കട്ടിംഗ്, വാഹനക്കൂലി ഉൾപ്പെടെയാണ് ഈ തുക. സമാനമായ രീതിയിൽ ഈ പാതയിലെ തന്നെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് 30.55 കോടി രൂപയും വനം വകുപ്പ് അക്കൗണ്ടിലേക്ക് ദേശീയപാത അതോറിറ്റി കൈമാറിയിട്ടുണ്ട്. വകുപ്പ് വിട്ടു നൽകിയ ഭൂമിയുടെയും മുറിച്ച മരങ്ങളുടെയും നഷ്ടപരിഹാരമാണിത്. ഇവിടെ ദേശീയപാതയുടെ ഉദ്ഘാടനം 2024 ജനുവരിയിൽ നടന്നെങ്കിലും വികസനത്തിനായി ലഭിച്ച പണം വനം വകുപ്പ് ഒന്നും ചെയ്തിട്ടില്ല. വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതി ഉൾപ്പെടെയാണ് അന്ന് പ്രഖ്യാപിച്ചത്. വിവിധ പദ്ധതിയാണ് നടപ്പാക്കാതെ പോയത്. ഇവയിലൊന്നും വനം വകുപ്പ് അധികൃതർക്ക് മറുപടിയില്ലെന്നാണ് ആരോപണം. News bureau, Adimaly.